Welcome to Rhythm of Learning. ഇന്ന് എല്ലാവർക്കും സന്തോഷമുള്ള ദിവസമാണ് അല്ലെ? കമ്പനി ബോർഡ് എൽ ജി എസിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. നോട്ടിഫിക്കേഷനെ കുറിച്ചൊക്കെ ഇപ്പൊ നിങ്ങൾ കാണാതെ പഠിച്ചിട്ടുണ്ടാവും. അതായത് അതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്നാ, കാറ്റഗറി നമ്പർ എന്നാ, ഇതൊക്കെ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് എഴുതാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ഞാൻ മറ്റു ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയാൻ പോണത്. അതായത് നാളെ തൊട്ട് നമ്മൾ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ട് പ്രത്യേക ഒരു ക്ലാസ് തുടങ്ങുകയാണ്. ഓൾറെഡി കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ക്ലാസ് ഇപ്പോ ഡെയിലി രണ്ട് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സും അതുപോലെ തന്നെ ഇപ്പൊ കേരള ഫാക്ട്സ്, ഇന്ത്യ ഫാക്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ടോപ്പിക്കുകൾ നമ്മൾ പഠിച്ചു തുടങ്ങി. അത്യാവശ്യം കേരള ഫാക്ട്സ് ഒക്കെ കഴിയാറായി. പക്ഷെ പുതിയതായിട്ട് ഇനി എന്താ പറയുന്നത് സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ടെങ്കിൽ അവർക്ക് താല്പര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അടുത്ത ദിവസം തൊട്ട് പുതിയൊരു ബാച്ചും കൂടി, ഈവനിങ് ബാച്ചും കൂടെ, ഈവനിങ്ങിലെ ക്ലാസ്സും കൂടെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തുടങ്ങും. അപ്പൊ ഇവിടെ നോക്കി ഇതിൽ പറഞ്ഞേക്കുന്നത് പൊതുവിജ്ഞാനം അമ്പത് മാർക്കിന്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്കിന്. ആ ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക് കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഡെയിലി അഞ്ച് അമ്പത്തൊന്നിന്, എന്നും വൈകിട്ട് അഞ്ച് അമ്പത്തി ഒമ്പതിന് ഞാൻ ഇരുപത് ക്വസ്റ്റ്യൻസ് കറണ്ട് അഫയേഴ്സ് വെച്ചിട്ട് ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് ക്ലിയർ ആയിട്ട് നിങ്ങൾ പഠിച്ചു പോവാ, നിങ്ങൾക്ക് ഫുൾ മാർക്ക് അതിൽ നിന്ന് നേടാൻ പറ്റും. അതുപോലെ തന്നെ സയൻസ്, പൊതുജനാരോഗ്യം, ലഘുഗണിതം, മാനസിക ശേഷി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, അപ്പൊ സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ നേരിട്ടിട്ടുള്ള കാര്യങ്ങൾ, ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, അതായത് ഇന്ത്യൻ ഭരണഘടനയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ഇന്ത്യൻ ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ടത്, കേരള ഫാക്ട്സ്, കേരള ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. ഇനി അടുത്തത് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മാറ്റങ്ങൾ, അതായത് കേരളത്തിലെ കലാപങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമ്മുടെ ശാസ്ത്രം, കല, സാംസ്കാരികം, രാഷ്ട്രീയം, സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് ശരിക്കും പറയുകയാണെങ്കിൽ ജി കെ എന്ന് പറയുന്ന വിഭാഗത്തിൽ വരുന്നത്. അപ്പൊ നമ്മള് ഇനി അടുത്തത് സയൻസ് ഉണ്ട്. സയൻസിൽ ജീവശാസ്ത്രം, ഭൗതിക ശാസ്ത്രം, അതുപോലെ തന്നെ എന്താ പറയുന്നത് പൊതുജന ആരോഗ്യത്തിന് പത്ത് മാർക്ക്, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക് ഇന്ന് തൊട്ട് നമ്മൾ ഓരോ ക്ലാസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു പോവാ. ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ് ദിവസത്തിനുള്ളില് നമ്മുടെ എന്ത് ഈ ടോപ്പിക്കുകളൊക്കെ ഭംഗിയായിട്ട് പഠിക്കുന്ന രീതിയിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി ആ നൂറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഈ സിലബസ് പൂർണ്ണമായിട്ടും പഠിച്ച് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിരിക്കും എന്നാണ്. അതാണ് എന്റെ ഉദ്ദേശം. അതായത് സിലബസ് നമ്മൾ കവർ ചെയ്യുന്നതോടൊപ്പം പല കുട്ടികൾക്കും മുൻവർഷ ചോദ്യ പേപ്പറുകളാണ് ആദ്യം ചെയ്യുക. പക്ഷെ നമ്മൾ മുൻവർഷത്തെ ചോദ്യ പേപ്പർ ചെയ്യുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യം തന്നെ മുൻവർഷത്തെ ചോദ്യ പേപ്പർ എഴുതിയ ബേസ് ഇല്ലാണ്ട് പരീക്ഷകൾ മാത്രം ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ആദ്യം നമ്മൾ പഠിക്കുക, അതിനുശേഷം പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും റിവിഷനുകളും നമ്മൾ ചെയ്തു തുടങ്ങുക. എങ്ങനെയായാലും നമ്മുടെ മുന്നിൽ ഒരു ആറ് മാസം ഉണ്ട്. അപ്പൊ നമ്മുടെ മൂന്ന് മാസം മുമ്പ് നമ്മൾ ഈ സിലബസ് കവർ ചെയ്ത ബാക്കി മൂന്ന് മാസം കൊണ്ട് പി എസ് സിയുടെ മുൻവർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ എന്താണ് പറയുന്നത് റിവിഷൻ ചെയ്യാനും നമുക്ക് സാധിക്കുന്നുള്ളതാണ്. അപ്പൊ ലാസ്റ്റ് ഗ്രേഡ് എക്സാമിന് ചോദിച്ച ചോദ്യങ്ങൾ മാത്രമല്ല, നമുക്ക് ആ ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ട് മറ്റു പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ബാക്കിയുള്ള സമയത്ത് നമ്മൾ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെയുള്ള രീതിയിൽ നൂറ് ദിവസത്തെ ഒരു ക്ലാസ് ആണ് ഞാൻ തുടങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നാളെ തൊട്ട് നവംബർ ഒന്നാം തീയതി തൊട്ട് നമ്മൾ എന്തു ചെയ്യും, ആ ക്ലാസ് ആരംഭിക്കും. അപ്പൊ അതിൽ Kerala facts, India facts, Kerala history, Indian history, Indian geography, അതുപോലെ തന്നെ എന്തൊക്കെ ടോപ്പിക്കുകളാണോ നമ്മളിപ്പോ സൗരയൂഥം, ശബ്ദം, ഇങ്ങനെ ഓരോ ടോപ്പിക്കുകളും കൃത്യമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇനി ഇത് മാത്രല്ല, ഇതിൽ എന്തുണ്ട്, നമുക്ക് മാത്സ് ഭാഗമുണ്ട് അല്ലെ. അപ്പൊ മാത്സ് ഭാഗത്തിൽ ഓരോ ദിവസവും നമുക്ക് എന്താ സംഖ്യകളെ കുറിച്ചിട്ടുള്ള ക്ലാസ്, എൽ സി എമ്മിനെ കുറിച്ചിട്ടുള്ള ക്ലാസ്, എച്ച് സി എഫിനെ കുറിച്ചിട്ടുള്ള ക്ലാസ്, ശരാശരിയെ കുറിച്ച് ക്ലാസ്, ഓരോ ദിവസവും ഓരോ ക്ലാസ്സുകൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്സിന്റെ ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്ക് കുറച്ചധികം ക്വസ്റ്റ്യൻസ് ഒക്കെ തന്ന് നിങ്ങളെ കൃത്യമായിട്ട് ആ മേഖലയിലേക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ചെയ്ത് ആ മേഖലയിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല കുട്ടികളും ഇപ്പൊ ജോലിക്ക് പോകുന്നവരുണ്ടാവും, കുട്ടികളുള്ളവരുണ്ടാവും, വീട്ടിലിരിക്കുന്നവര്, കുട്ടികളുള്ളവരുണ്ടാവും. അങ്ങനെ പല ആൾക്കാർക്കും ഒരു ഓഫ്ലൈൻ കോഴ്സിന് പോയിട്ട് പഠിക്കാനൊന്നും പറ്റില്ല. അപ്പൊ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാനുള്ള ഒരു സംവിധാനമാണ് ഞാൻ ഒരുക്കി തരുന്നത്. നൂറ് ദിവസം നിങ്ങൾ എൻ്റെ കൂടെ പഠിക്കാനായിട്ട് കൂടും. പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ നൂറ് ദിവസം കഴിഞ്ഞാൽ പിന്നെ അടുത്ത നൂറ് ദിവസവും നിങ്ങൾ എൻ്റെ കൂടെ തന്നെ കൂടും. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങൾ റിവിഷൻ ചെയ്യാനും ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാനും ഒക്കെ തന്നെയായിട്ട്. അപ്പൊ നിങ്ങൾക്ക് നൂറിലൊരു റാങ്ക് തീർച്ചയായിട്ടും ഇതിൽ നേടാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. അങ്ങനെയായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ പോവുക. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ക്ലാസ് കാണാനായിട്ടും ഒക്കെ ശ്രമിക്കുക. അപ്പൊ അതിനു മുമ്പ് ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നമുക്ക് പറയാം. അതായത് ഇത് ഇന്നാണ് അല്ലെ പബ്ലിഷ് ചെയ്തത്, ഇതിന്റെ ഗസറ്റ് ഡേറ്റ് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും ഇന്നാണ്. അതായത് ഇന്നാണ് ഇതിന്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പൊ നമുക്ക് മനസ്സിലായി തുടങ്ങായി ഇന്ന് തൊട്ട്. ശരിക്കും നിങ്ങൾ ഇന്ന് തൊട്ട് തന്നെ തുടങ്ങണമെന്ന് ഞാൻ പറയും. അപ്പൊ മുപ്പത് അതുപോലെ തന്നെ പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഗസറ്റ് ഡേറ്റ്. നമുക്ക് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ സമയമുണ്ട് കേട്ടോ. മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് സമയമുണ്ട്. പക്ഷെ ആ സമയം വരെ നിങ്ങൾ നോക്കിയിരിക്കരുത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ നാളെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക, അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ. നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പതിനെട്ട് വയസ്സ് തൊട്ട് മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇത് ജനറൽ കാറ്റഗറിയിലുള്ളവർക്കാണ്. ഒ ബി സിക്കാർക്കാണെങ്കിൽ മൂന്ന് വർഷവും അല്ലെ, എസ് സി എസ് ടിക്കാർക്കാണെങ്കിൽ അഞ്ച് വർഷവും ഇളവ് ലഭിക്കും എന്നുള്ളതും നിങ്ങൾക്കറിയാം. ക്വാളിഫിക്കേഷൻ സെവൻത്ത് പാസ്സാണ്, ഏഴാം ക്ലാസ് പാസ്സായാൽ മതി. പ്ലസ് എന്താണ്, നമുക്ക് ഡിഗ്രി വരെയുള്ളവർക്കും അല്ലെങ്കിൽ പി ജി വരെയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ആൺകുട്ടികളാണെങ്കിൽ അവർക്ക് എന്ത് വേണം, സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം എന്ന് ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ ലേഡീസിന്, അതായത് വുമണ്, അതുപോലെ തന്നെ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് രണ്ടുപേർക്കും എന്തിന്റെ ആവശ്യമില്ല, സൈക്ലിങ്ങിന്റെ ആവശ്യമില്ല എന്നാ പറയുന്നത്. ഇനി അടുത്തത്, ഇനിയിപ്പോ അടുത്ത ഒരു സംശയം എല്ലാവർക്കും എന്താണ്, ഇതിന് പ്രിലിംസ് ഉണ്ടാവോ ടീച്ചറെ, അല്ലെങ്കിൽ എന്താണ് മെയിൻസ് ഒറ്റ എക്സാം മാത്രമായിട്ടാണ്. ഇതിനെക്കുറിച്ച് ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു കൺഫർമേഷൻ ഇതുവരെ വന്നിട്ടില്ല മക്കളെ. അപ്പൊ അതുകൊണ്ട് പറയാൻ പറ്റില്ല. സാധാരണ ജില്ലാ തലത്തിലുള്ള പരീക്ഷകളൊക്കെ ആവുമ്പോൾ നമ്മൾ ഒറ്റ എന്താ പറയുന്നത് ചിലപ്പോ വരാം, ചിലപ്പോ വരില്ല. ഇതിനെ കുറിച്ച് അങ്ങനെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ നമുക്ക് തരാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ ഈ ജില്ലാതല അല്ലല്ലോ, സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള എക്സാം അല്ലേ. അപ്പൊ അതുകൊണ്ട് കേട്ടോ. ഇനി കട്ട് ഓഫ് ലാസ്റ്റ് വന്നത് എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴാണ്. നിങ്ങൾ ഒരു കാര്യം ഈ ഭംഗിയായിട്ട് നൂറ് ദിവസത്തെ ക്ലാസ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നയൻറ്റി പ്ലസ് നേടാൻ പറ്റും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അത് ഞാൻ ഉറപ്പ് തരുന്നു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നൂറ് റാങ്കിനുള്ളിൽ ഇടം നേടാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. ഇനി കഴിഞ്ഞ പ്രാവശ്യം നാലായിരത്തി മുപ്പത്തി എട്ട് പേര് നമ്മുടെ മെയിൻ ലിസ്റ്റിൽ ഉണ്ടായതിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് വരെ ആൾക്കാരെ എടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ ആയിരം റാങ്കിന്റെ ഉള്ളിൽ ചെന്നാലും നിങ്ങൾക്ക് ജോലി കിട്ടുന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇതിൽ സാലറി പറഞ്ഞിട്ടില്ലേ, കാരണം പല കമ്പനികൾ പല ബോർഡുകൾക്ക് പല സാലറിയാ. ഏത് ബോർഡായിക്കോട്ടെ മിനിമം നിങ്ങൾ എവിടെ കയറിയാലും നിങ്ങൾക്ക് ഇരുപത്തി മൂവായിരം രൂപ നിങ്ങളുടെ കൈ കിട്ടുന്ന രീതിയിലായിരിക്കും നിങ്ങളുടെ സാലറി ഉണ്ടാവുക. അപ്പൊ ഇത്രയൊക്കെ മനസ്സിലാക്കി നിങ്ങൾ എന്താ പറയുന്നത് ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് മാസം അതിനു വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം ആകുമ്പോഴേക്കും നിങ്ങൾ ഉറപ്പിക്കാൻ പറ്റും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആദ്യത്തെ എന്താണ് ഒരു ഗവൺമെന്റ് ജോലി ഉറപ്പായി എന്ന് പറഞ്ഞ് ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇത്രയും നല്ല ഒരു, അതായത് ക്വാളിഫിക്കേഷൻ കുറഞ്ഞ ആൾക്കാർക്കായിക്കോട്ടെ ക്വാളിഫിക്കേഷൻ കൂടിയിട്ടുള്ള ആൾക്കാർക്കായിക്കോട്ടെ ആർക്കായാലും ഇതിന് വിട്ട് നല്ലൊരു ചാൻസ് കിട്ടാനില്ല. കാരണം അത്രയും അധികം എന്താണ് ആൾക്കാരെ എടുക്കുന്ന ഒരു പോസ്റ്റാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ നൂറ് ദിവസത്തെ ടോപ്പിക്കുകളൊക്കെ കൃത്യമായിട്ട് കവർ ചെയ്തുകൊണ്ടുള്ള ഈ ക്ലാസ്സിൽ നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികൾ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് നിങ്ങൾ കണ്ടു നോക്കൂ, ഒരു പ്രാവശ്യമെങ്കിലും ക്ലാസ് കണ്ടു നോക്കൂ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അതുകൊണ്ട് ഗുണമുണ്ടോ ഇല്ലേ എന്നുള്ളത്. അങ്ങനെ ക്ലാസ് നമുക്ക് നൂറ് ദിവസം കൊണ്ട് സിലബസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളെ നൂറ് റാങ്കിനുള്ളില് ഞാൻ എത്തിക്കാനായിട്ട് തീർച്ചയായിട്ടും ശ്രമിക്കൂ കേട്ടോ. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ കൂടെ കൂടിയാൽ മാത്രം മതി. അപ്പൊ ഇത്രയേ ഉള്ളൂ. ചാനല് എൻ്റെ ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം നമുക്ക് ഫസ്റ്റ് ഡേ തൊട്ട് ഭംഗിയായിട്ട് നമ്മുടെ കമ്പനി ബോർഡ് L G S എക്സാമിന് വേണ്ടിയിട്ടുള്ള പഠനം ആരംഭിക്കാം. അപ്പൊ അടുത്ത ദിവസം കാണാം കേട്ടോ.